meghamalhar. രചന ദിജി കിഷോർ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഒരു ഞായറാഴ്ച വൈകുന്നേരം അമർനാഥിന്റെ കാറ് നന്ദനം എന്നെഴുതിയ 2 നില വീടിന് മുമ്പിൽ വന്നു നിന്നു. കാറിൽ നിന്നിറങ്ങി ഗേറ്റ് തുറന്ന് അവൻ തിരിച്ചു വന്ന് കാറോടിച്ച് വീട്ടുമുറ്റത്ത് കൊണ്ട് നിർത്തി. പൂമുഖത്ത് സന്ധ്യയ്ക്ക് ദീപം തെളിയിച്ച് വയസ്സായ ഒരു സ്ത്രീയിൽ നാമം ചൊല്ലുന്ന കണ്ടപ്പോൾ തന്നെ അത് തൻ്റെ അമ്മമ്മ വസുന്ധരയാണെന്ന് അമറിന് മനസ്സിലായി. പൂമുഖപ്പടിയിൽ വന്ന് നിൽക്കുന്ന അമറിനെ നോക്കി മോനെ ഏതാണെന്ന് ചോദിച്ചുകൊണ്ട് അവർ എണീറ്റു വന്നു. അമ്മമ്മക്ക് എന്നെ മനസ്സിലായില്ല അല്ലേ? എങ്ങനെ മനസ്സിലാവാനാ, നമ്മൾ ആദ്യമായിട്ടല്ലേ കാണുന്നത്, അമർ കുസൃതിയോടെ പറഞ്ഞു. ഇല്ല മോനെ. മോനെ ഏതാ? വസുന്ധരാമ കണ്ണട ഒന്നുകൂടെ തുടച്ച് ശരിക്കു വെച്ചുകൊണ്ട് ചോദിച്ചു. എന്നെ ഒന്ന് ശരിക്കും നോക്കി എൻ്റെ പാൽപ്പായസമേ, അമർ പറഞ്ഞു. ദേവി സ്നേഹം കൂടുമ്പോൾ വസുന്ധരാമയെ ചെറുപ്പത്തിൽ വിളിച്ചിരുന്ന പേരാണ് പാൽപ്പായസം എന്ന് ദേവി അമറിന് പറഞ്ഞു കൊടുത്തിരുന്നു. അമർ പറയുന്ന കേട്ട് വസുന്ധരാമ അവനെ നന്നായി നോക്കി. മോനെ, നിന്റെ ഈ ചിരിയും സംസാരമെല്ലാം കാണുമ്പോൾ എൻ്റെ ദേവൂട്ടിയെ പോലെ തോന്നുക, അവർ സങ്കടത്തോടെ പറഞ്ഞു. അമ്മമ്മേ, ആ ദേവൂട്ടിയുടെ മോനാ ഞാൻ, അമർനാഥ്. അമ്മമ്മയും അമ്മാവനെയും കണ്ട് പിണക്കങ്ങളെല്ലാം തീർക്കാൻ അങ്ങ് ഹൈദരാബാദിൽ നിന്ന് വരുവാ ഞാൻ, അമർ വസുന്ധരാമയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ കുഞ്ഞെ നീ പറഞ്ഞേ? എൻ്റെ ദേവൂട്ടിയുടെ മോനാണ് നീയെന്നോ? വസുന്ധരാമ നിറഞ്ഞ സങ്കടത്തോടെയും സംശയത്തോടെയും കൂടി ചോദിച്ചു. അതെ അമ്മമ്മേ, സത്യം, അമർ വസുന്ധരാമയുടെ ചുളി വീണ കൈകൾ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ കുട്ടി എവിടെയായിരുന്നു ഇത്രയും കാലം? ഇപ്പോഴെങ്കിലും ഈ അമ്മമ്മയെ കാണാൻ വന്നുല്ലോ, അത് മതി, വസുന്ധരാമ അമറിൻ്റെ നെറ്റിൽ ചുണ്ടമർത്തിക്കൊണ്ട് പറഞ്ഞു. അച്ഛനും അമ്മക്കും അമ്മമ്മയും അമ്മാവനെയും ഫേസ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളെങ്ങനെ പ്രതികരിക്കുന്ന പേടിയും, അതുകൊണ്ട് അവർ വരാത്തത്. പക്ഷെ എൻ്റെ അമ്മയെന്നും അമ്മയുടെ ഫോട്ടോ നോക്കി കരയുന്നത് ഞാൻ ചെറുപ്പം മുതലേ കാണുന്നത്. ഇനിയും വേണോ അമ്മമ്മേ ഈ പിണക്കവും ദേഷ്യമല്ല? മോനെ, അവള് പോയപ്പോൾ വല്ലാത്ത വിഷമവും ദേഷ്യമെല്ലാം തോന്നിയിരുന്നു. പിന്നീടാ നിന്റെ അമ്മാവന് മനംമാറ്റം വന്നു ദേവൂട്ടി അന്വേഷിച്ചതും കുറേ അലഞ്ഞതും. പക്ഷെ അവളെ കണ്ടെത്താൻ പറ്റിയില്ല. ഞങ്ങൾക്ക് അവളോടും മോൻ്റെ അച്ഛനോടും ഇപ്പോൾ ഒട്ടും ദേഷ്യമില്ല കുഞ്ഞെ, വസുന്ധരാമ അത് പറഞ്ഞ് കണ്ണുടച്ചു. സത്യമാണോ അമ്മ പറയുന്നത്? ഞങ്ങളോടൊപ്പം നിങ്ങൾക്ക് യാതൊരു ദേഷ്യമില്ലേ? അമർ സന്തോഷത്തോടെ ചോദിച്ചു. ഇല്ല മോനെ, എൻ്റെ കുട്ടീനെ മരിക്കുന്നതിന് മുമ്പ് ഒരു നോക്ക് കാണണമെന്ന് മാത്രം ഈ വൃദ്ധയുടെ പ്രാർത്ഥന, വസുന്ധരാമ പറഞ്ഞു. ആരാമയുടെ എന്ന് ചോദിച്ചുകൊണ്ട് വസുന്ധരാമയുടെ മരുമകൾ നളിനി അങ്ങോട്ട് വന്നു. നളിനി നോക്കിയേ, എൻ്റെ ദേവൂട്ടിയുടെ മോനായത്, അമറിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് വസുന്ധരാമ പറഞ്ഞു. നളിനി വിശ്വാസം വരാതെ അമറിനെ നോക്കി. അമ്മായി, അമ്മ പറഞ്ഞ സത്യ, ദേവിയുടെ മകൻ അമർനാഥാണ് ഞാൻ, അമർ നളിനിയെ നോക്കി പറഞ്ഞു. നളിനി ചിരിച്ചുകൊണ്ട് അമറിനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വസുന്ധരാമ അവരുടെ കൂടെ അകത്തേക്ക് പോയി.
നളിനി, നീ കൃഷ്ണനെ വിളിച്ച് മോ വന്ന കാര്യം പറഞ്ഞേ വേഗം. വസുന്ധരാമ ധൃതി കൂട്ടി. ഞാൻ വിളിച്ചുതരാം, അമ്മ പറഞ്ഞോളൂ, ഏട്ടന് സന്തോഷാവും. നളിനി അതും പറഞ്ഞ് മൊബൈൽ കൃഷ്ണനെ നമ്മൾ ഡയൽ ചെയ്തു. കൃഷ്ണ, അമ്മയുടെ മോനെ. എന്താ അമ്മേ വിശേഷങ്ങൾ? കൃഷ്ണൻ ചോദിച്ചു. നല്ലൊരു വിശേഷം പറയാനാ മോനെ അമ്മ വിളിച്ച്. നമ്മുടെ ദേവൂട്ടിയുടെ മോൻ വന്നിട്ടുണ്ട് ഇവിടെ. വസുന്ധരാമ അമറിനെ നോക്കി പറഞ്ഞു. അമ്മേ, സത്യമാണോ? കൃഷ്ണൻ വിശ്വാസമാതെ ചോദിച്ചു. അതേ മോനെ, ഒടുക്കം നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഫലം കണ്ടു. നിറഞ്ഞു വരുന്ന കണ്ണു തുടച്ചുകൊണ്ട് അവർ പറഞ്ഞു. ഞാൻ എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് വരാമേ, എനിക്ക് കാണാൻ കൊതിയായി ദേവിയെയും മോനെയും. ഇടറുന്ന ശബ്ദത്തോടെ പറഞ്ഞ് കൃഷ്ണൻ കോള് കട്ട് ചെയ്തു. കൃഷ്ണൻ ഉടനെ തന്നെ നാട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവ വന്നിട്ട് ദേവിയെയും നന്ദനെയും ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരണം. മോനെ, ആ മമ്മക്ക് ദേവികുട്ടിയെന്ന് വിളിച്ചു തരുമോ? വസുന്ധരാമ അമറിനോട് ചോദിച്ചു. അതിനെന്താ അമ്മമ്മേ, ഇപ്പൊ തന്നെ വിളിക്കാലോ എന്ന് പറഞ്ഞ അമർ മൊബൈലെടുത്ത് ദേവിയെ വിളിച്ചു. മോനു, ദേവിയുടെ ശബ്ദം മറുതലക്കിൽ നിന്നും വന്നു. അമ്മേ, ഞാനിപ്പോ എവിടെയാണെന്നറിയോ? എൻ്റെ അമ്മമ്മയുടെ കൂടെയാ, അമർ സന്തോഷത്തോടെ പറഞ്ഞു. ആണോടാ കണ്ണാ, അമ്മയുടെ മോൻ പറ്റിക്കണം നമുക്ക് മനസ്സിലായതേയില്ല. അമർ പറഞ്ഞ് വിശ്വാസമാവാതെ ദേവി ഉറക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമർ അതിന് മറുപടി പറയാതെ ഫോൺ വസുന്ധരാമയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് സംസാരിക്കാൻ ആക്ഷൻ കാണിച്ച്. ദേവൂട്ടി, അമ്മയാ മോളെ, ഇടറുന്ന ശബ്ദത്തോടെ വസുന്ധരാമ പറഞ്ഞു. വസുന്ധരാമയുടെ ശബ്ദം കേട്ടതും ദേവിക്ക് സന്തോഷവും സങ്കടവും കൊണ്ട് വാക്കുകൾ കിട്ടിയില്ല. മോളെ, അമ്മയോട് എന്തെങ്കിലും പറ മോളെ, വസുന്ധരാമ വിഷമത്തോടെ പറഞ്ഞു. അമ്മേ, അമ്മേ എന്ന വിളിയും കരച്ചിലും മാത്രമേ മറത്തൽക്കിൽ നിന്ന് വന്നുള്ളൂ. മോളെ, അമ്മക്ക് ഏട്ടനും മോളോടും നന്ദനോടും ഒരു വിരോധമില്ല. എൻ്റെ കുട്ടീനെ കാണാൻ കൊതിച്ചിരിക്കുക അമ്മ. ഏട്ടൻ വരും മോളെ വിളിക്കാൻ, വസുന്ധരാമ പറഞ്ഞു. എൻ്റെ അമ്മയെ ഏട്ടനെയും കാണാൻ ഞാൻ വരും എന്ന് പറഞ്ഞ സങ്കടം കൊണ്ട് വാക്കുകൾ കിട്ടാതെ ദേവി ഫോൺ കട്ട് ചെയ്തു. അമ്മമ്മേ, അമ്മാവനെവിടെയാ? നളിനി വിളമ്പിക്കൊണ്ട് ചോറ് കഴിക്കുമ്പോൾ അമർ ചോദിച്ചു. അവൻ അങ്ങ് ശ്രീലങ്കയിലാ മോനെ, അവിടെ ബിസിനസ്സാ, നാട്ടിലേക്ക് വരവ് കുറവാ. കുട്ടികൾക്ക് അവധിയാകുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാ പതിവ്, വസുന്ധരാമ പറഞ്ഞു. എന്നിട്ട് കുട്ടികളെവിടെ? ഞാനിവിടെ ആരെയും കണ്ടില്ലല്ലോ, അമർ പറഞ്ഞു. ഇന്ന് ഞായറാഴ്ചയല്ലേ മോനെ, അവർ രണ്ടുപേരും കൂടി സിനിമക്ക് പോയിരിക്കുക, ഇപ്പോൾ വരും, നളിനി പറഞ്ഞതും മുറ്റത്തൊരു ബുള്ളറ്റ് വന്നെന്ന് ഒരുമിച്ചായിരുന്നു. ആ, അവർ വന്നു തോന്നണു എന്ന് പറഞ്ഞുകൊണ്ട് നളിനി പൂമുഖത്തേക്ക് പോയി. അമർ ഊണ് കഴിഞ്ഞ് കൈ കഴുകി നളിനിയുടെ പുറകെ ചെന്നു. അമ്മേ, വിശന്നിട്ട് പോയാ, വേഗം ചോറ് വിളമ്പിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് നടന്നു വീണ തൻ്റെ അമ്മാവിൻ്റെ മക്കളെ നോക്കി രണ്ട് കൈയും ചേർത്ത് കെട്ടിക്കൊണ്ട് അമർ പൂമുഖവാതിൽക്കൽ നിന്നു. അമറിനെ കണ്ടതും ഇതാരാണെന്ന് കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ച് അവർ രണ്ടുപേരും നളിനിയെ നോക്കി.
മക്കളെ, ഇതാരാന്നറിയോ? നിങ്ങളെ ദേവിയപ്പച്ചിയുടെ മകനാ, നളിനി പരിചയപ്പെടുത്തി. നളിനി പറയുന്നേട്ട് അവർ രണ്ടുപേരും അമറിൻ്റെ അടുത്തേക്ക് ചിരിച്ചുകൊണ്ടെന്ന് അമറിൻ്റെ കയ്യിൽ പിടിച്ചു. ഞാൻ അമർനാഥ്, അമറെന്ന് വിളിക്കും. നമ്മൾ പരിചയപ്പെടാനും കാണാനും ഒത്തിരി വൈകിയല്ലേ, അമർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കസിൻ ഉണ്ടെന്ന് തന്നെ അറിയില്ലായിരുന്നു. അമ്മ പറഞ്ഞ് ദേവിയപ്പച്ചിയെ നന്നായിട്ട് അറിയാം, അവരിലൊരാൾ പറഞ്ഞു. ആദ്യമായിട്ടായിരിക്കും സ്വന്തം കസിൻസിൻ്റെ പേരാൾ ചോദിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അമർ അവരുടെ പേര് ചോദിച്ചു. ഞാൻ അർജുൻ, ഇവളെൻ്റെ അനിയത്തി അളകനന്ദ. ഞങ്ങൾ ശ്രീ പത്മനാഭ കോളേജിൽ എഞ്ചിനീയറിംഗ് ചെയ്യുക. ഞാൻ ലാസ്റ്റ് ഇയർ, ഇവള് ഫസ്റ്റ് ഇയർ, അർജുൻ പറഞ്ഞു. ആഹാ, ശ്രീ പത്മനാഭ കോളേജിലാണോ? ഞാനിവിടെ MBAക്ക് ചേർന്നിട്ടുണ്ട്, അമർ അർജുൻ്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് പൊളിച്ച്. അപ്പം നാളെ മുതൽ ഞങ്ങളുടെ കൂടെ അങ്ങോട്ട് വരാലോ അല്ലേ? അളകനന്ദ ഉത്സാഹത്തോടെ ചോദിച്ചു. ഓ ഷുവർ, അമർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങൾ പോയി ഫുഡ് കഴിച്ചിട്ട് വരൂ, ഒത്തിരി വിശേഷങ്ങൾ പറയാനും കേൾക്കാനുണ്ടല്ലോ നമുക്ക്, അമർ പറഞ്ഞു. ഇന്നിനി ഒന്നും വേണ്ട, എൻ്റെ കുട്ടി എത്ര ദൂരത്തുനിന്ന് വരുവാ, മോൻ പോയി നന്നായിട്ടൊന്ന് ഉറങ്ങ്, വിശേഷങ്ങൾ നാളെ പറയാലോ. നാളെ ഇനി മുകളിൽ മോന് മുറിയൊരുക്കി വെച്ചിട്ടുണ്ട്. ഓ, പുതിയ പേരക്കുട്ടിയെ കിട്ടിയപ്പോൾ ഞങ്ങളിന്ന് കണ്ണു പിടിക്കുന്നില്ല വസുവിന് അല്ലേ? അർജുൻ ചോദിച്ചു. ഇത്രയും കാലം നിങ്ങളെ രണ്ടിനെയും നോക്കിയില്ലേ, ഇനി കുറച്ച് എൻ്റെ മോനെ നോക്കട്ടെ എന്നും പറഞ്ഞ് വസുന്ധരാമ അമറിൻ്റെ കൈ പിടിച്ച് അകത്തേക്ക് പോയി. അമർ പോയ വഴിയെ നോക്കി അളകനന്ദ സ്വയം മറന്നു നിന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അവനവിടെ മനസ്സിൽ കയറിയിരുന്നു. ഇഷാനി, നീ എവിടെയായിരുന്നു ഇത്രയും നേരം? പാതിരാത്രിയാണോ ഒരു പെൺകുട്ടി വീട്ടിൽ കയറി വരേണ്ടത്? അയ്യർ സാർ ദേഷ്യത്തോടെ പൂമുഖത്തേക്ക് കയറി വന്ന് ഇഷാനി നോക്കി ചോദിച്ചു. അപ്പ അത് ഞാൻ ഒരിടം വരെ പോയതാ, ഇത്ര ലേറ്റാവെന്ന് കരുതിയില്ല. നിന്റെ മൊബൈൽ എവിടെ? ഞാനും കാവ്യ ഒത്തിരി വിളിച്ചല്ലോ, നീ എന്തേ കോൾ അറ്റൻഡ് ചെയ്യായിരുന്നു? അയ്യർ സാർ അതേ മുഖഭാവത്തിൽ തന്നെ ചോദിച്ചു. എൻ്റെ മൊബൈൽ ഇവിടെ ഉണ്ടല്ലോ, എൻ്റെ റൂമിലുണ്ടാവും, ഞാൻ കൊണ്ടുപോയിട്ടില്ല, ഇഷാനി പറഞ്ഞു. നിന്റെ ഈ ശീലങ്ങളെല്ലാം നിർത്തണം മോളെ, വല്ലാത്ത കാല, എനിക്കിനി നീയേ ഉള്ളൂ. അയ്യർ സാർ അത് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ സ്വരം ഇടറിയിരുന്നു. അയ്യേ, അപ്പോഴേക്കും എൻ്റെ അപ്പൂസിൻ്റെ മുഖം വാടിയോ? എൻ്റെ അപ്പയെ വിട്ട് ഞാനിനി എങ്ങും പോയില്ല, പോരെ എന്ന് പറഞ്ഞുകൊണ്ട് അയ്യർ സാറിൻ്റെ കവിളിൽ മുത്തം കൊടുത്ത അവൾ റൂമിലേക്ക് പോയി. നീ തല്ലിപ്പൊളി, എവിടെയായിരുന്നടി മാരം കയറി ഇത്ര നേരം? കാവ്യ ചോദിച്ചു. ഓ, ഒരാളുടെ വിസ്താരണ കഴിഞ്ഞേ ഉള്ളൂ, അപ്പോഴേക്കും അടുത്ത ആൾ തുടങ്ങിയോ? ഷൂസ് ഊരിക്കൊണ്ട് ഇഷാനി ചോദിച്ചു. നീ അങ്കിളിൻ്റെ അടുത്ത് എവിടെയായിരുന്നു ഉത്തരം പറയാതെ മുങ്ങി, അതുപോലെ എൻ്റെ അടുത്ത് നടക്കില്ല മോളെ, സത്യം പറയുന്ന നിനക്ക് നല്ലത്, കാവ്യ പറഞ്ഞു. നീ വന്നേ, ഒരു കൂട്ടം കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇഷാനി കാവ്യ വിളിച്ചു. എന്തേലും ഉടായിപ്പാവോ എന്ന് പറഞ്ഞുകൊണ്ട് കാവ്യ വന്ന് ഇഷാനിയുടെ അരികിലിരുന്നു. ദേ നോക്കി, ടെൻടടേങ് എന്ന് പറഞ്ഞ ഇഷാനി യെല്ലോ കളർ ഫുൾ സ്ലീവ് ബനിയൻ്റെ കയ്യൽപ്പം മുകളിലേക്ക് കയറ്റി. ഇടത് കൈയിൽ പാർവതി ദേവിയുടെ മുഖത്തിൻ്റെ ഒരു ഭാഗം ടാറ്റു ചെയ്ത് കാണിച്ചു കൊടുത്തു. നീ ടാറ്റു ചെയ്യാൻ പോയതാണല്ലേ? ഇതെന്താ ഒരു സൈഡ് മാത്രമുള്ള മുഖം ടാറ്റു ചെയ്തിരിക്കുന്നത്? ഇതിനൊരു പൂർണ്ണതയില്ലല്ലോ.
ഡീ പോത്തെ, ഇത് പെയർ ടാറ്റു ആണ്. ഇതിന്റെ ബാക്കി മഹാദേവന്റെ മുഖം. ദേവിയും ദേവനും മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നു. അല്ലേ ഷാനി, ഈ പെയർ ടാറ്റു ലവേഴ്സൊക്കെ അല്ലേ ചെയ്യുക? നീ എന്തിനത് ചെയ്ത്? കാവ്യ താടി കൈ കൊടുത്തോണ്ട് ചോദിച്ചു. അത് വന്ന് കാവ്യമോളെ, അന്ന് ഞാനൊരു സ്വപ്നം കണ്ടെന്ന് പറഞ്ഞില്ലേ? മുഖം കാണുമ്പോഴേക്കും നീ വന്ന് വിളിച്ചില്ലേ ദുഷ്ടേ? ആ സ്വപ്നത്തിൽ വന്ന ആളുടെ കയ്യിലേ മഹാദേവന്റെ ടാറ്റു ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട് ആ ടാറ്റു. അതിന്റെ പേരന്വേഷിച്ച് നടന്ന് നടന്ന് കിട്ടിയതാണിത്. ഇഷാനി ടാറ്റു നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പൊ ഈ ടാറ്റുവിന്റെ പേര് ആരുടെ കയ്യിലാണോ നീ കാണുന്നത്? അവനെ നീ സ്നേഹിക്കുമല്ലേ? കാവ്യ ഒറ്റപ്പുരികം പോയിക്കൊണ്ട് ചോദിച്ചു. അതൊന്നും എനിക്കറിയില്ല, അങ്ങനെ ഒരാൾ വന്നാലല്ലേ അപ്പം നോക്കാം എന്ന് പറഞ്ഞ് ടവലെടുത്ത് ഇഷാനി ബാത്റൂമിലേക്ക് നടന്നു. അമ്മേ, അമറുള്ള ചായ ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് അളകനന്ദ ടേബിളിൽ അമറിനായി നളിനി ഉണ്ടാക്കി വെച്ച ചായക്കപ്പെടുത്തുകൊണ്ട് അമറിന്റെ മുറിയിലേക്ക് പോവാൻ നിന്നു. വസുന്ധരാമ വന്ന് അളകനന്ദയുടെ ചെവിയിൽ പിടിച്ചു. അമറല്ല, ഏട്ടൻ എന്ന് വിളിക്കണം എന്ന് പറഞ്ഞ് ശാസിച്ചു. അയ്യോ വീട്ടു വാസു, എന്റെ കാത് പുന്നാക്കല്ലേ എന്ന് പറഞ്ഞ് അളകനന്ദ ചിണി. പിന്നെ മൂപ്പളമില്ലാതെ അമരെന്നൊക്കെ വിളിച്ചാ നിന്നെ പൂവിട്ട് പൂജിക്കണോ? സോറി വാസു, അമറേട്ടാന്ന് വിളിക്കാൻ ഒരു രസമില്ല, അതങ്ങനെ പേര് വിളിച്ചു. അളകനന്ദ കൊഞ്ചി പറഞ്ഞു. എൻ്റെ മോനെ ഞാൻ അപ്പൂന്നാ വിളിക്കുന്നത്, നീയും അർജു അപ്പുവേട്ടാന്ന് വേണേ ഇനി വിളിക്കാൻ. മനസ്സിലായോ എൻ്റെ ചുന്ദരി കുട്ടിക്ക് എന്ന് പറഞ്ഞ വസുന്ധരാമ അളകനന്ദയുടെ താടി പിടിച്ച്. ഓ, അടിയൻ അങ്ങനെ വിളിച്ചോളാമേ തമ്പുരാട്ടി എന്ന് പറഞ്ഞ് അളകനന്ദ ചിരിച്ചുകൊണ്ട് മുകളിലേക്കുള്ള പടികൾ കയറി. അടഞ്ഞു കിടക്കുന്ന അമറിന്റെ മുറിയുടെ വാതിലിന് മുമ്പിൽ വാതിൽ തട്ടി വിളിക്കണോ അതോ വാതിൽ തുറന്ന് അകത്ത് കയറണോ എന്ന് ഓർത്തുകൊണ്ട് അളകനന്ദ നിന്നു. ഒടുക്കം മര്യാദ തട്ടി വിളിക്കുന്നതാണെന്ന് ഓർത്തുകൊണ്ട് അളകനന്ദ വാതിൽ രണ്ടുവട്ടം തട്ടി കാത്തു നിന്നു. വാതിലിൽ തട്ടിയിട്ട് അകത്തുനിന്ന് പ്രതികരണമൊന്നും കാണാത്തപ്പോൾ അവൾ വാതിൽ തുറന്ന് അകത്ത് കയറാൻ തീരുമാനിച്ചു. അളകനന്ദ വാതിൽ തുറന്നു അമർ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്ന് ഒരുമിച്ചായിരുന്നു. രണ്ടുപേരുടെയും നെറ്റികൾ തമ്മിൽ കൂട്ടിയിടിച്ചു. ഓഹ്, I am sorry Alakananda, പെട്ടെന്ന് ഡോർ ഓപ്പൺ ചെയ്തപ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞ് അവിടെ നെറ്റിയിൽ തടവിക്കൊടുത്തു. അളകനന്ദ അമറിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. Alaknanda, are you all right? Amar ചോദിച്ചു. എനിക്ക് വേദനിച്ചില്ല അപ്പുവേട്ടാ, അളകനന്ദ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ ഇയാൾ എന്തെന്നെ വിളിച്ച്? അമർ അതിശയത്തോടെ ചോദിച്ചു. അച്ഛമ്മ പറഞ്ഞ അപ്പുവേട്ടാന്ന് വിളിക്കാൻ, അതാ ഞാൻ, അളകനന്ദ പറഞ്ഞു. അപ്പൊ അമ്മമ്മ എനിക്ക് പുതിയ പേരിട്ടല്ലേ, അപ്പു. കൊള്ളാം, നല്ല പേര്, അമർ പറഞ്ഞു. അച്ഛമ്മ അങ്ങനെയാ, എല്ലാവർക്കും ഓരോ ഓമന പേരിടും. പിന്നെ എന്നെ അളകനന്ദാന്ന് നീട്ടി വിളിക്കണ്ട, നന്ദാന്ന് വിളിച്ചാൽ മതി. ഏട്ടൻ അർജുന്നു, ഇവിടെ എല്ലാവരും അങ്ങനെയാ വിളിക്കാറുള്ളത്, അളകനന്ദ പറഞ്ഞു. അപ്പൊ ഞാനും ഇനി നന്ദാന്ന് വിളിച്ചോളാം കേട്ടോ, അമർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമർ പറയുന്ന കേട്ട് സന്തോഷത്തോടെ അളകനന്ദ അവനെ നോക്കി നിന്നു. അപ്പോഴാണ് അർജുൻ അങ്ങോട്ട് വന്ന്. Hello bro, good morning, Arjun അമറിനോട് പറഞ്ഞു. Very good morning Arjun. അപ്പൊ എങ്ങനെയാ, ഇന്നോട്ട് കോളേജിലേക്ക് വരില്ലേ?
ഓഫ് കോഴ്സ്, നമുക്ക് ഒരുമിച്ച് എൻ്റെ കാറിൽ പോവാം, അമർ അർജുനോട് അളകനന്ദയോടായി പറഞ്ഞു. അത് സൂപ്പർ, ബെൻസി പോകുന്നൊരു വെയിറ്റ് തന്നെയാ. അപ്പൊ ഷാർപ്പ് 9 o'clock നമ്മൾ ഇറങ്ങുന്നു, അർജുൻ സന്തോഷത്തോടെ പറഞ്ഞു. അർജുൻ പറയുന്ന കേട്ട് അളകനന്ദ വേഗം അവിടെ റൂമിൽ പോയി ഷെൽഫ് തുറന്ന് പുതുതായി തുന്നിവെച്ച പച്ച കളർ ലാച്ചയെടുത്ത് കിടക്കയിലേക്ക് വെച്ചു. അതിന് മാച്ചായ ഓർണമെന്റ്സ് എടുത്ത് അണിയാൻ തുടങ്ങി. അമറിനോടൊപ്പം ബെൻസുകാരിൽ കോളേജിൽ പോയി ഇറങ്ങുമ്പോഴുള്ള രംഗം മനസ്സിൽ കണ്ടുകൊണ്ട് അവൾ തുള്ളിച്ചാടി. ഇഷാനി, ഇഷാനി എന്ന് വിളിച്ചുകൊണ്ട് കാവ്യ ഓടിക്കതച്ച് വന്ന് ഇഷാനിയുടെയും ശ്യാമിന്റെയും നടുവിൽ കയറിയിരുന്നു. നീ ആർക്ക് വായുഗുളിക വാങ്ങാൻ പോയതാ പെണ്ണേ? കിതക്കുന്ന കാവ്യെ നോക്കി ഇഷാനി ചോദിച്ചു. നിന്റെ അമ്മായിയപ്പന്, കാവ്യ ശ്യാമിന്റെ കയ്യിലുണ്ടായിരുന്ന ബോട്ടിൽ നിന്ന് വെള്ളം കുടിച്ചിട്ട് പറഞ്ഞു. തുടങ്ങി രണ്ടും കൂടി. ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടും? ഞാൻ ഈ ചരൽ വാരി എറിയും പറഞ്ഞേക്കാം. കാവ്യ, നീ കാര്യം പറയുന്നുണ്ടെങ്കിൽ പറ, ശ്യാം കപടദേശത്തോടെ കണ്ടുകിട്ടിയോട് പറഞ്ഞു.
എൻ്റെ ശ്യാമേ, ആ അർജുൻ്റെ അളകനന്ദയുടെ കൂടെ ഒരുത്തൻ ബെൻസിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ കസിനാണത്രേ. ഹൈദരാബാദിൽ നിന്ന് വന്നാണെന്നും മലയാളം അറിയില്ലെന്നൊക്കെ പറയുന്ന കേട്ടു. എന്തു ഭംഗിയാണെന്നോ കാണാൻ. നോർത്ത് ഇന്ത്യൻ ചെക്കന്മാരെ പോലെ ബ്ലാക്ക് ടീഷർട്ടും വൈറ്റ് ജീൻസും പാൻസൊക്കെ ഇട്ട്, ഓ നല്ല ആപ്പിളിൻ്റെ നിറ, ഒത്ത നീളവും അതിനനുസരിച്ച് തടിയും. ജിമ്മിൽ പോകുന്നുണ്ടെന്ന് കണ്ടാലറിയാം. നല്ല കറുപ്പ് നിറം, ഇടയ്ക്ക് ചെമ്പ് നിറമുള്ള ഇട്ടത്തൂർന്ന മുടി, നീണ്ട മൂക്ക്, പൂച്ച കണ്ണുള്ള കവിളി ചെറിയ കുറ്റി രോമങ്ങൾ, ചിരിക്കുമ്പോൾ താടിയിലൊരു ചെറിയ കുഴി കാണാം. ഹോ, ഞാൻ ഇത്രയും കാലത്തിനിടയ്ക്ക് ഇങ്ങനെ ഭംഗിയുള്ള ഒരാളെ കണ്ടിട്ടേയില്ല,
കാവ്യ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. ഓ, എന്നാ നീ പോയി താടിയിലെ കുഴിയിൽ കുഴിയാനുണ്ടോ നോക്കിയിട്ട് വാ, ഇഷാനി പുച്ഛിച്ച് പറഞ്ഞു.
നീ പോടി മരം കയറി, കോളേജിലെ എല്ലാ തരണികളും അവൻ നോക്കി വെള്ളമിറക്കി നിൽക്കുക, ഈ ഞാനുൾപ്പെടെ,
കാവ്യ പറഞ്ഞു. എന്നാ നീ പോയി കിണറ്റിൽ നിന്ന് കുറച്ച് വെള്ളം ബക്കറ്റിലായി കൈ പിടിച്ചോ, ഇറക്കാൻ വെള്ളമില്ലാതാകുമ്പോൾ ആവശ്യം വരും, ഇഷാനി പറഞ്ഞു.
നീ പോടി മരത്തവളെ, ആദ്യം നീ പോയിട്ട് അവനൊന്ന് കാണ്, എന്നിട്ട് വാചകടിച്ചാൽ മതി. ആ അളകനന്ദ പണ്ടേ നിലത്തൊന്നല്ല, ഇപ്പൊ ആകാശത്തിലായി,
കാവ്യ പറഞ്ഞു. അമർനാഥാണ് വന്നിരിക്കുന്നതെന്ന് മനസ്സിലായ ശ്യാം ആദ്യമൊന്ന് ഞെട്ടി. കാരണം ഇഷാനിയുടെ ശത്രുക്കളാണ് അളകനന്ദയെ അർജുൻ എന്നറിയാതെയാണല്ലോ അമർ വന്നിരിക്കുന്നതെന്നൊരു കാര്യം. അമറിന്റെ കസിനായ അർജുനോടും അളകനന്ദയോടും ഇഷാനിക്ക് വേണ്ടി അമർ എങ്ങനെ എതിരിടുന്ന അടുത്ത ഞെട്ടൽ. എന്നാൽ അതെല്ലാം അവനതിന്റെ വഴിക്ക് വരട്ടെ എന്ന് കണക്കൂട്ടി ഇഷാനി അമറിന് മുമ്പിൽ കൊണ്ടുപോകാനൊരു ശ്രമം നടത്താൻ തീരുമാനിച്ചു. ഇഷാനി, കാവ്യ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് അവനൊന്ന് പോയി കണ്ടാലോ? ആരാണ് ഈ സിനിമാ നടൻ നോക്കാലോ, ശ്യാം പറഞ്ഞു. എനിക്കൊന്നും കാണണ്ട, നീ തനിയങ്ങ് പോയാൽ മതി. വേണേ ഈ മരഭൂത്തിനെ കൂടി വിളിച്ചോ, ഇഷാനി കാവ്യ നോക്കി പറഞ്ഞു. ആ വന്നവന്റെ സൗന്ദര്യത്തിൽ നീ വീണു പോകുന്ന പേടിയുണ്ടാവും വരാത്ത അല്ലേ, ഇഷാനിയെ ചൊടിപ്പിക്കാനായി ശ്യാം പറഞ്ഞു. ആ പിന്നെ അവനൊക്കെ കണ്ടെൻ്റെ പട്ടി വീഴും. നീ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും അവനെ പോയി കാണാം. തൻ്റെ പ്രാണന്റെ പാതിയാണ് വന്നിരിക്കുന്നതെന്നറിയാതെ ഇഷാനി നടന്നു. അവൾക്ക് പിറകെ ശ്യാമും കാവ്യയും കൂടി. പ്രണയം കൊണ്ട് ദൈവം വരച്ചിട്ട ആ രണ്ടുപേർ അവർ കണ്ടുമുട്ടാൻ പോവുകയാണ്. എന്ത് സംഭവിക്കും? കാത്തിരിക്കുക. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.